നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ചാലക്കുടിയിൽ വൻ മുന്നേറ്റം നടത്തി ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണം. എൻ ഡി എ സ്ഥാനാർത്ഥി എ എൻ രാധാകൃഷ്ണന്റെ പ്രചരണത്തിൽ ഇടത് യു ഡി എഫ് ക്യാമ്പുകൾ ഞെട്ടിയിരിക്കുകയാണ്. ആളിനാളും പരിവാരവും വഴിനീളെ കാത്തുനിൽക്കുന്ന പ്രവർത്തകരും വോട്ടർമാരുമായി എൻ ഡി എ സ്ഥാനാർത്ഥി എ എൻ രാധാകൃഷ്ണൻ കുതിക്കുന്നു. അതേസമയം യു ഡി എഫ് ക്യാമ്പിൽ സ്ഥിതി വേറെ ലെവലാണ്. പ്രചരണത്തിനാളില്ല, പലപ്പോഴും സ്ഥാനാർത്ഥിക്ക് കൂടെ പോകാൻ ആളുമില്ല. ഓരോ സ്ഥലത്തും സ്വീകരണം സംഘടിപ്പിക്കാൻ ആളില്ല. ചാലക്കുടി മണ്ഡലത്തിൽ I group നേതാക്കൾ സഹകരിക്കുന്നില്ലെന്നാണ് ബെന്നി ബെഹനൻ ആരോപിച്ചത്. പ്രവർത്തകരുടെയും നേതാക്കളുടെയും നിസ്സഹകരണത്തിനെതിരെ പരാതി നൽകിയിരിക്കുകയാണ് നേതാക്കളിപ്പോൾ. ഇടത് ക്യാമ്പ് ആകെ അങ്കലാപ്പിലാണ്. മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞ് ആദ്യം സ്വന്തം മണ്ഡലത്തെ തള്ളിപ്പറഞ്ഞു എന്നതായിരുന്നു ഇടത് സ്ഥാനാർത്ഥി ഇന്നസെന്റിനെതിരായ ആരോപണം. ജയിക്കാനായി നിൽക്കുന്നതോ അതോ ചടങ്ങ് മത്സരത്തിനോ എന്ന് പോലും ചോദ്യമുയർന്നിരുന്നു. മാത്രമല്ല, പ്രാദേശിക സി പി എം ഘടകങ്ങൾക്ക് പോലും ഇന്നസെന്റിനോട് താല്പര്യവുമില്ലായിരുന്നു. ചാലക്കുടിയിൽ ഓർത്തഡോക്സ് സഭയുടെ നിലപാട് ഇടത് മുന്നണിക്ക് വൻ തിരിച്ചടിയാകും. ഇരുപത്തയ്യായിരത്തിലേറെ വോട്ടുകളുള്ള ട്വന്റി ട്വന്റി കൂട്ടായ്മയും ഇടതിന് വോട്ട് കൊടുക്കില്ല എന്ന് പരസ്യമായി അറിയിച്ചു കഴിഞ്ഞു. ഇവരുടെ വോട്ടുകൾ വീഴുക എൻ ഡി എക്കാർക്കായിരിക്കും എന്നും സൂചനകളുണ്ട്. മാത്രമല്ല, എൻ ഡി എയുടെ പ്രചരണം കൊഴുപ്പിക്കാൻ വൈദികരടക്കം രംഗത്തുണ്ട്. ബി ജെ പി സ്ഥാനാർത്ഥി ജയിക്കുമെന്ന് ചാലക്കുടിയിൽ വൈദികർ തന്നെ പരസ്യമായി പറയുന്നു. അത്രമാത്രം അടിയൊഴുക്കുകൾ ബി ജെ പി സ്ഥാനാർത്ഥികൾക്ക് ഇവിടെ ഉണ്ടാക്കാനായിട്ടുണ്ട്. ചാലക്കുടിയിൽ പ്രചരണത്തിന് പ്രവർത്തകരില്ല എന്നുള്ളത് യു ഡി എഫ് സ്ഥാനാർത്ഥികളുടെ തന്നെ പരാതിയാണ്. വോട്ടിംഗ് ദിനത്തോട് അടുക്കും തോറും ഇത് പ്രകടമാവുകയും ചെയ്യുന്നു. News desk Karma news.